എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കേരളത്തിൽ വന്നിട്ട് ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിലെ പ്രസ്താവന ഇതാണ്: കേരളം തീവ്രവാദികളുടെ പറുദീസ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഒറ്റ പ്രസ്താവനയോട്, ഈ ഒരു പ്രസംഗത്തോടെ കേരളത്തിലെ സാംസ്കാരിക നായകരും പ്രബുദ്ധരും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും ജിഹാദികളും സൂഡാപ്പികളും കമ്മികളും ഒക്കെ വലിയ രീതിയിൽ പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ ആ പ്രസംഗത്തിന് ശേഷം നാളെ ഇതുവരേക്കുമായിട്ട് എന്നെ എത്ര തീവ്രവാദികളെയാണ് കേരളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്, അതായത് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് നിന്ന്. കൂടാതെ എത്ര പേരെയാണ് IS-ലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്തിരിക്കുന്നത്, എത്ര പെൺകുട്ടികളെയാണ് മതം മാറ്റി IS-ലേക്ക് ചേർത്തിരിക്കുന്നത്. ഇത് കേരള സ്റ്റോറി എന്നൊരു വലിയ ബുക്കിലത്തെ ചെറിയൊരു ഏട് മാത്രമാണ്, ചെറിയൊരു സബ്ജക്റ്റ് മാത്രമാണ്, ചെറിയൊരു വിഷയം മാത്രമാണ്. കേരള സ്റ്റോറി എന്ന വലിയൊരു ബുക്കിലെ മറ്റൊരു വിഷയം പുറത്തുവിട്ടിരിക്കുകയാണ് കേന്ദ്ര മിലിറ്ററി ഇന്റലിജൻസ് ഓഫീസിൽ നിന്ന്. ഇന്ത്യൻ മിലിറ്ററി ഏജൻസിന്റെ ഞെട്ടിപ്പിക്കുന്ന ചില റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വ്യാജ ആധാർ കാർഡുമായി നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏകദേശം 1.5 ലക്ഷത്തോളം പേർ അഭയാർത്ഥികളായിട്ട് കേരളത്തിലേക്ക് അതിക്രമിച്ച് കയറിയിരിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ട്. കേരളത്തിലെ വ്യാജ ആധാർ കേന്ദ്രങ്ങളിൽ കൂടി ഓൺലൈൻ ശൃംഖലയിലും നുഴഞ്ഞു കയറിയിരിക്കുന്നു. ഭൂരിഭാഗം അഭയാർത്ഥികളും കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത് ബംഗ്ലാദേശ്, മ്യാൻമാർ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. അഭയാർത്ഥികളെ ഏകദേശം 1.5 ലക്ഷം പേരാണ് വ്യാജ ആധാർ കാർഡ് കരസ്ഥമാക്കി നമ്മുടെ കേരളത്തിൽ കഴിയുന്നത് എന്നാണ് കേന്ദ്ര മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകുന്നത്. ആസാമിലെ മധുപൂർ, നൌഗാവ്, ബംഗാളിലെ കലിംപോങ്, നദിയ, ഉത്തര ദിനാജ്പൂർ, കേരളത്തിലെ പെരുമ്പാവൂർ എന്നിവിടങ്ങളിലാണ് അഭയാർത്ഥികളെ നുഴഞ്ഞു കയറി വ്യാജ ആധാർ കാർഡുകൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. വ്യാജ ആധാർ കാർഡുകൾ ഉണ്ടാക്കി നൽകുന്നത് മൂലം അഭയാർത്ഥികൾക്ക് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നതിനും ഇന്ത്യക്കാരായ കുറ്റവാളികൾ യാത്രാരേഖകളുണ്ടാക്കി നമ്മുടെ രാജ്യം വിട്ടു പോകുന്നതിനും സഹായകമാകുന്നു. രാജ്യത്തിലേക്കുള്ള അനധികൃതമായ കടന്നുകയറ്റം രൂക്ഷമായതോടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ അതിർത്തി രക്ഷാസേനയുടെ, അതായത് BSF നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ കേരളമടക്കം കടൽ തീര സംസ്ഥാനങ്ങളിൽ കോസ്റ്റ് ഗാർഡും നിരീക്ഷണം വ്യാപിപ്പിച്ചിരിക്കുന്നു, ശക്തമാക്കിയിരിക്കുന്നു. കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ വ്യാജ ആധാർ കാർഡുകൾ ഉപയോഗിച്ച് കേരളത്തിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുന്നുണ്ടെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു.
ഈ വർഷം ഫെബ്രുവരിയിൽ മലപ്പുറത്തെ തൃപ്പങ്ങോട്ട് അക്ഷയ കേന്ദ്രത്തിലെ ഓൺലൈൻ ആധാർ സംവിധാനത്തിൽ നുഴഞ്ഞു കയറി ഏകദേശം 50ഓളം ആധാർ കാർഡുകൾ വ്യാജമായി നിർമ്മിച്ചതായി കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ, അതായത് IP വിലാസങ്ങളിൽ നിന്നുമാണ് നുഴഞ്ഞുകയറ്റം തുടങ്ങിയത്. പെരുമ്പാവൂരിലെ ബായ് മാർക്കറ്റിനുള്ളിൽ ബോർഡില്ലാതെ പ്രവർത്തിക്കുന്ന വ്യാജ ആധാർ കേന്ദ്രങ്ങളിൽ ഒരേ ഫോട്ടോ ഉപയോഗിച്ച് ഒന്നിൽ കൂടുതൽ പേരുകളിലും മേൽവിലാസങ്ങളിലും ആധാർ കാർഡുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതായും വിവരം ലഭിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള അനധികൃത അഭയാർത്ഥി കേന്ദ്രങ്ങൾ രാജ്യവിരുദ്ധതയ്ക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുമ്പോൾ വഴിയാധാരമാവുന്നത് തദ്ദേശികളായ തദ്ദേശവാസികളായ നമ്മളെപ്പോലുള്ള മലയാളി സമൂഹമായിരിക്കും. ഒരാൾ, അതായത് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത്, പരിശോധന വിധേയമാക്കേണ്ടത് ആ സംസ്ഥാനത്തിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരാണ്. അത് ചെയ്യാതെ ആരോപണം ഉന്നയിച്ചവരെ പ്രതിക്കൂട്ടിലാക്കുകയും അവർക്കെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഭായിമാർ അതിക്രമിച്ചു കടക്കുകയും ആധാർ കാർഡ് അനധികൃതമായി നേടുകയും തദ്ദേശവാസികളുടെ സമാധാനപൂർണമായ ജീവിതത്തിൽ ഭീഷണിയാവുകയും ചെയ്യുന്നു. ഇതന്നെയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ സാധാരണ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അനധികൃതമായി നമ്മുടെ നാട്ടിലേക്ക് എത്തിയ എത്രയോ ബംഗ്ലാദേശികളും മ്യാൻമാറുകളും അതുപോലെ തന്നെ ശ്രീലങ്കക്കാരുമുണ്ടെന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിന് പോലും വ്യക്തതയില്ല. ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഭായിമാർ നടത്തുന്ന അതിക്രമങ്ങൾ, കൊലപാതകങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. കേരളത്തിലെ ഒരു വ്യക്തിയുടെയും സ്വത്തിനോ ജീവനോ സുരക്ഷിതത്വം ഇല്ലാതായിരിക്കുന്നു. ഈ വൈകിയ വേളയിലെങ്കിലും കേന്ദ്ര മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ വ്യാപകമായി അനധികൃതമായിട്ട് ആധാർ കാർഡ് കരസ്ഥമാക്കിയവരെ കണ്ടുപിടിക്കുകയും അവരെ നാട് കടത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ ദൈവത്തിൻ്റെ നാടായ ഈ കൊച്ചു കേരളത്തിലേക്ക് അനധികൃതമായിട്ട് കടന്നു വരുന്ന അഭയാർത്ഥികളെ ഇന്നേ തടയിട്ടില്ലെങ്കിൽ നാളെ നമ്മുടെ ഈ മലയാളി സമൂഹം വലിയ വില നൽകേണ്ടി വരും. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.